ഏട്ടാന്ന് വിളിക്കണോ മാഷേന്ന് തന്നെ വിളിക്കാല്ലേ?
അതൊന്നും വിളിക്കണ്ട, കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് അയ്യപ്പങ്കാവിനടുത്ത്.
അച്ഛന് കണ്ട അമ്മ അത്രയും ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ഏ?
അമ്മ കണ്ട അച്ഛന് ഇത്രയും ഗേൾ ഫ്രണ്ട്
എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്?
കുറേ ഉണ്ട്.
കുറേ ഉണ്ട്.
ഒരു പെണ്ണായപ്പോ രണ്ട് പെണ്ണായി.
ഒരു പെണ്ണായപ്പോ രണ്ട് പെണ്ണായി.
അപ്പൊ അവര് രണ്ടുപേരും പറയുന്നത് എന്തൊക്കെ ഓരോന്ന് പിടിച്ചു
അവർ രണ്ടുപേരും പറയുന്ന എന്തൊക്കെയെന്ന് പിന്നെ
എന്തൊക്കെയാ പറഞ്ഞ അതിനകത്ത്?
ഞങ്ങൾ രണ്ടുപേരും വലിച്ചു.
അപ്പൊ പറഞ്ഞ് അവര് എന്നാ നിങ്ങൾ വിളിക്കണ്ടേ, കൊച്ചു മാഷേന്ന് വിളിക്കണോ?
ആ ആ ആ ആ
അപ്പൊ പറഞ്ഞ് എന്നെ ഒരു കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി.
എന്ത് വിളിച്ചാ മതിന്ന്?
കൊച്ചു കള്ളൻ.
കൊച്ചു കള്ളാന്ന്.
കൊള്ളാവോ വീഡിയോ?
കൊള്ളാം
പിന്നെ പറഞ്ഞ മാഷേ
ആ
ഇന്ന് രാത്രിയില്ലേ ഒരു അമ്പലത്തിൽ നിന്ന് വരുവോ?
ആ
എനിക്ക് നല്ല രസമാണ്.
ആ അങ്ങനെയും ചോദിച്ചാ?
ആ
ചോദിച്ചു.
അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞേ?
ആ വരാം.
മാഷേന്ന് വിളിക്കണോ?
കൊച്ചു കള്ളനെ വിളിക്കണോ?
മാഷേന്ന് വിളിക്ക മാഷേന്ന് വിളിക്കട്ടെ. അത് അതൊന്നും വേണ്ട, ഒരു കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി.
ഉം. പിന്നെ?
പിന്നെ പറഞ്ഞ് അവ അച്ഛൻ പറഞ്ഞു എന്തായിരുന്നു, നിങ്ങ കൊച്ചു കള്ള അല്ല എന്നെ ഇഷ്ടമല്ല ഡ്രസ്സ് ഇടാൻ മറക്കല്ലേ.
ആ
ഇല്ല കാന്താരി,
കാന്താരി
ഇല്ല ഇല്ല കാന്താരി.
അങ്ങനെയാണോ പറഞ്ഞേ? കൊള്ളാവോ അച്ഛൻ്റെ അഭിനയം?
ഓ
ഏ
ഇനിയുണ്ട്.
ഓ ഇനി നമുക്ക് ഫോട്ടോ എടുക്കാൻ ലൈക്കൊക്കെ തരണം, മറക്കല്.
ഏ
ഈ സബ്സ്ക്രൈബും കൂടി ഇടണം.
ആ
ഞാൻ യൂട്യൂബ് ഞാൻ യൂട്യൂബ് ഗോൾഡും കിട്ടിയാൽ നമ്മൾ ജയിച്ചു. അപ്പോഴാണ് അച്ഛൻ വരിക. അമ്മ കൊച്ചു കള്ളനില്ലേ അനീഷ് കൊച്ചു കള്ളൻ.
അനീഷോ?
അനീഷ് ഒരു കൊച്ചു കള്ളനല്ലേ? അവിടെ രണ്ട്, ഒരു പെണ്ണും ഒരു ആൺകുട്ടിയും അവിടെ ഉണ്ട്. അവരുടെ പേരാണ് ആഗ്നേ ഓസ് അമയ. അവരിപ്പോ പഠിക്കുകയാണോ ഫോൺ കാണാനോ? അവരിപ്പം കുത്തി വരയ്ക്കുക.
ആണോ?
അച്ഛന് രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടേന്ന്.
ആ കൊച്ചു കള്ളനോട് തോന്നി.
രണ്ട് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
അച്ഛനോ?
എന്തിനും അപ്പൊ മൂന്ന് ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ഗൗഷുവിന് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്?
ഓണ് അമ്മ, ഓണ് വേറെ ഗേൾ ഫ്രണ്ട്, ഓണ് വേറെ ഗേൾ ഫ്രണ്ട്.
ഗൗഷുവിന് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ട്?
ഒരു ഗേൾ ഫ്രണ്ട് പോലും ഇല്ല.
ഇല്ലേ?
പക്ഷെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, ധൻശ്രീ.
ആരാ?
ധൻശ്രീ.
ഓ, ഗൃദുവിനോ?
എനിക്കില്ല.
വേദിക വേദിക കൃതിക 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 കൃതിക.
വേദിയല്ല, വേദിക. കൃതിക.